ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. സ്കൂളിൽ വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഒത്തിരി ഇഷ്ടമാവുന്ന റെസിപ്പിയാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് ആവശ്യമായത് ആദ്യം തന്നെ ഒരു കപ്പ് പാലാണ്. അപ്പോൾ ഇളം ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഒരു ടീസ്പൂണ് ഞാൻ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇതാ ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഇതാ ഒരു കപ്പ് മൈദ ഇതാ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ടോട്ടലായിട്ട് ഞാൻ ഒന്നര കപ്പ് മൈദയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറേശ്ശെയായിട്ടാണ് ഇട്ട് കൊടുത്തൊന്ന് മിക്സാക്കി എടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു ലൂസോട് കൂടിയിട്ട് വേണം നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. നമ്മളത് കുഴച്ച് പരത്തൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു ലൂസോട് കൂടി തന്നെ ഈ ഒരു മിക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇനി നല്ല കട്ടി തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണും കൂടി പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ നമ്മുടെ ഒരു മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു അരമണിക്കൂറോളം മാത്രം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ മാവൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കൊരു ബട്ടർ ക്രീം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മൂന്നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത് ചെറിയൊരു അളവിലാണ് കാണിക്കുന്നത്, ഒരുപാടൊന്നും ക്രീമാക്കി എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എത്ര നിങ്ങൾ എടുക്കുന്നത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ക്രീം റെഡിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് പാലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ലൂസായിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ പാലൊന്നും ഒഴിച്ച് കൊടുക്കാതെ ഇതുപോലെ ചെറിയൊരു തിക്കോട് തിക്ക് ആയിട്ടുള്ളൊരു ക്രീമാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി പൊങ്ങി വന്നിട്ടില്ലെങ്കിൽ ഒരു പത്തിരുപത് മിനിറ്റോളം കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോൾ അതാ ഞാനിതൊന്ന് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മാവ് ഒന്ന് കോരി ഒഴിക്കുന്ന ഒരു തിക്നെസ്സിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ.
ഇനി ഇതാ ചട്ടിയൊക്കെ ചൂടായപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതുപോലെ ഒരു തവി നമുക്കൊരു രണ്ട് മൂന്ന് സെക്കൻഡോളം ഒന്ന് വെച്ച് കൊടുക്കാം എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത് കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ തവി ഇതുപോലെ ഒന്ന് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ ഞാനൊരു തവി മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിലേക്ക് ഇതുപോലെ ഒന്നിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ എണ്ണ ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ഇത് നന്നായിട്ട് തന്നെ പൊങ്ങി വരും. പിന്നെ ഒരു തവിയിൽ നിന്നും പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും കേട്ടോ. അതിൽ ഒട്ടി പിടിക്കുകയൊന്നും ചെയ്യില്ല. അപ്പം വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്വീറ്റ് റെസിപ്പിയാണ്. നമുക്ക് മാവ് കുഴക്കുകയോ പരത്തുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ഇനി ഇതാ ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയുള്ളതും ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ആ ഒരു തവി ഞാൻ ആദ്യം ഒന്ന് എണ്ണയിൽ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വെച്ചതിന് ശേഷം വീണ്ടും ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ മീതേക്ക് ഇതാ ഇതുപോലെ അങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുത്തു. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ അതിൽ നിന്നും വിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ബാക്കിയുള്ളതും നമുക്ക് റെഡി റെഡിയാക്കി എടുക്കാം. അപ്പോൾ വലിയൊരു ചട്ടിയൊക്കെ ആണെച്ചെങ്കിൽ ഒരുപാട് എണ്ണയിൽ ഒരു നാലോ അഞ്ചൊക്കെ നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഇതിലേക്ക് ഇട്ടതൊക്കെ ഇടയിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴേ രണ്ട് സൈഡും നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. പിന്നെ ഹൈ ഫ്ലെയിമിലിടാതെ തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് മുരിഞ്ഞിട്ട് ഉൾഭാഗം തീരെ അങ്ങനെ വേവാതെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഒരു പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് അതിൽ മൂന്നോ നാലെണ്ണമൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഒരു ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഈ എണ്ണയിൽ നിന്നും ഇതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഒരു കളറായപ്പോൾ എല്ലാതും ഇതിൽ നിന്നും കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇട്ടത് ചെറുതായിട്ടൊന്നും കൂടി കളറാവാനുണ്ട്. അപ്പോൾ ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുത്തിട്ട് അതും ഈ ഒരു കളറായപ്പോൾ ഞാൻ ഇതിൽ നിന്നും കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒട്ടും എണ്ണ ഒന്നും കുടിക്കാത്തൊരു പലഹാരമാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു സ്വീറ്റാണ്. നമ്മൾ ക്രീം ബണ്ണൊക്കെ കഴിക്കുന്ന ആ ഒരു രുചി തന്നെയാണ് ഈ ഒരു സ്വീറ്റ് റെസിപ്പിക്കുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ അതെല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, ഒട്ടും എണ്ണ ഒന്നും കുടിക്കാത്തത് തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ഇതിനൊന്ന് നന്നായിട്ട് ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്കിതിൻ്റെ നടുഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അത് അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ ആ ഒരു ക്രീം ഒന്ന് തേച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ ഈ ഒരു ബണ്ണിൻ്റെ ഉള്ളിലും നമുക്ക് ഇതുപോലെ ഒരു കട്ട് ചെയ്തിട്ട് ക്രീമൊക്കെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ക്രീം തേക്കാണ്ടെയും കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ക്രീമും കൂടി അപ്ലൈ ചെയ്തിട്ട് കഴിക്കുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് എല്ലാവർക്കും ബൈ.